കഥ പാതി വിധവ, ഭാഗം പതിനഞ്ച്. ഹേമയും കൂട്ടി ജയമോഹൻ നേരെ പോയത് സുഹൃത്തും സൈക്യാട്രിസ്റ്റുമായ ഡോക്ടറുടെ വീട്ടിലേക്കായിരുന്നു. നല്ലൊരു കൗൺസിലിങ്ങിൻ്റെ ആവശ്യം ഹേമയ്ക്ക് കിട്ടണമെന്ന് അയാൾ തീരുമാനിച്ചിരുന്നു. ഹേമ അറിയാതെ തന്നെ ഡോക്ടറെ വിളിച്ച് കാര്യങ്ങൾ ധരിപ്പിച്ചു. ഹോസ്പിറ്റലിൽ വരണ്ട, വീട്ടിലേക്ക് എത്തിയാൽ മതിയെന്നും ഡോക്ടറുടെ നിർദ്ദേശപ്രകാരമാണ് അവർ അങ്ങോട്ടേക്ക് പോയത്. ഡോക്ടറുടെ പരിശോധനയും കൗൺസിലിങ്ങും കൂടി കഴിഞ്ഞപ്പോൾ ഹേമ ഒന്ന് റിലാക്സ് ആയതുപോലെ തോന്നി. അപകടത്തെ തുടർന്ന് അച്ഛൻ ഹോസ്പിറ്റലിലായ വിവരം ഹേമയെ ഉടൻ അറിയിക്കേണ്ട എന്നത് ഡോക്ടറുടെ നിർദ്ദേശമായിരുന്നു. ഹിമയെ കണ്ടുമുട്ടുന്നതും അവളുടെ സാമീപ്യവും ഹേമയിൽ ആശ്വാസം പകരുമെന്നും ഡോക്ടർക്ക് തോന്നി. ആളിപ്പോൾ നോർമലാണ്. പിന്നീട് എന്തെങ്കിലും ശാരീരിക അസ്വസ്ഥതകൾ തോന്നിയാൽ മെഡിക്കൽ ചെക്കപ്പിനായി ഹോസ്പിറ്റലിലേക്ക് കൊണ്ടുവരുവാനും നിർദ്ദേശിച്ച് ഡോക്ടർ അവരെ പറഞ്ഞയച്ചു. എന്തായിരിക്കും ആ സസ്പെൻസ്? ഹിമ ഏറെ ആലോചിച്ചിട്ടും ഒരു എത്തും പിടിയും കിട്ടിയില്ല. അതിനെപ്പറ്റി അനിക്കുട്ടന് എന്തേലും വിവരമുണ്ടാകുമോ? ക്ഷമ കെട്ട അവൾ അനിക്കുട്ടൻ്റെ അടുത്തേക്ക് ചെന്നു. കണ്ണാടിക്ക് മുന്നിൽ വീൽചെയറിലിരുന്ന് താടിയൊഴിയുകയായിരുന്നു അനിരുദ്ധൻ. പിന്നിലെത്തിയ ഹിമ അയാളുടെ തടിമു തലമുടിയിലൂടെ വിരലുകൾ ഓടിച്ചുകൊണ്ട് ചോദിച്ചു, ജയേട്ടൻ എന്തെങ്കിലും പറഞ്ഞിരുന്നോ? ഹേമയെ കൂട്ടിക്കൊണ്ടുവരുന്ന വിവരം ജയൻ നേരത്തെ തന്നെ വിളിച്ചു പറഞ്ഞിരുന്നു. വീട്ടിലെത്തുമ്പോൾ മാത്രം ഹിമ അറിഞ്ഞാൽ മതിയെന്ന് അനിക്കുട്ടനാണ് പറഞ്ഞത്. എന്നോ നഷ്ടപ്പെട്ട തൻ്റെ കൂടപ്പിറപ്പിനെ അപ്രതീക്ഷിതമായി കാണുമ്പോഴുള്ള അവളുടെ സന്തോഷം കാണാൻ അയാളും കാത്തിരിക്കുകയായിരുന്നു. ഒന്നും അറിയാത്ത പോലെ അയാൾ കണ്ണാടിയിൽ നോക്കി ഹിമയോട് പറഞ്ഞു, ഇല്ല, എന്തു പറ്റി? എന്തോ ഒരു സസ്പെൻസ് തരാനുണ്ടെന്ന് വിളിച്ചു പറഞ്ഞു. കുറേ ആലോചിച്ചിട്ടും ഒരു പിടിയും കിട്ടുന്നില്ല. മുഖം വാടിക്കൊണ്ട് അവൾ പറഞ്ഞു.
ഹിമയുടെ മുഖത്തെ നിഷ്കളങ്കഭാവം അനിരുദ്ധൻ്റെ ഉള്ളിൽ ചിരിയുണർത്തി. എന്തായാലും ജയൻ ഉടനെ ഇങ്ങ് എത്തുമല്ലോ, അതുവരെ വെയിറ്റ് ചെയ്യാം. സത്യം പറയാ അനിയേട്ടാ, നിങ്ങൾ രണ്ടുപേരും കൂടി എന്നെ പറ്റിക്കുകയാണല്ലേ? പിന്നിൽ നിന്നും അനിക്കുട്ടൻ്റെ മുന്നിലെത്തി ഹിമ കെറുവിച്ചു. പുരികങ്ങൾ കൂട്ടിമുട്ടിയ നിലയിൽ കീഴ്ചുണ്ട് അല്പം വെളിയിലേക്ക് ചാടിച്ചു നിന്ന ഹിമയെ കണ്ടതും അനിക്കുട്ടന് ചിരി അടക്കാനായില്ല. അയ്യേ ബോറാട്ടോ, അനിക്കുട്ടൻ കൈ ഉയർത്തി തന്നോട് ചേർന്ന് നിന്നിരുന്ന അവളുടെ കവിളത്ത് നുള്ളിക്കൊണ്ട് പറഞ്ഞു. കാൽപ്പെരുമാറ്റം കേട്ട് തിരിഞ്ഞു നോക്കിയ ഹിമ കണ്ടത് രൗദ്രഭാവത്തിൽ വാതിലിനരികിൽ നിന്നിരുന്ന ലക്ഷ്മിയെ ആയിരുന്നു. ഹിമേ, എന്താണ് ഇവിടെ നടക്കുന്നത്? ആ അലർച്ചയിൽ അവളൊന്ന് പതറിപ്പോയി. നീ ഇവിടെ ജോലിക്ക് വന്നതാണോ അതോ അഴിഞ്ഞാടാനാണോ വന്നത്? ഒന്നും മിണ്ടാനാവാതെ ഹിമ തിരികെ പോവാനായി തുനിഞ്ഞു. കോപം അടക്കാനാവാതെ ലക്ഷ്മി അരികിലെത്തിയ ഹിമയുടെ മുടിക്ക് കടന്നു പിടിച്ചു. ഇന്നത്തോടെ നിന്റെ കഥ ഞാൻ തീർക്കും. കുതറി മാറാൻ ശ്രമിച്ച അവളെ ലക്ഷ്മി അടിച്ച് താഴെയിട്ടു. കലിതുള്ളി നിന്ന ലക്ഷ്മി താഴെ വീണ് കിടന്ന ഹിമയ്ക്ക് നേരെ പാഞ്ഞെടുത്തു. ഹിമേ! അനിരുദ്ധൻ്റെ വിളി കേട്ട് നിലത്ത് വീണ് കിടന്നിരുന്ന ഹിമ അയാളെ നോക്കിയതും ഞെട്ടിപ്പോയി. വീൽചെയറിൽ നിന്നും തനിയെ എണീറ്റ് നിന്ന അനിരുദ്ധനെ കണ്ട ലക്ഷ്മിയും ഒന്ന് പതറിപ്പോയി. അയാളുടെ കൈകൾ നന്നായി വിറയ്ക്കുന്നുണ്ടായിരുന്നു. എഴുന്നേറ്റ് നിന്ന അനിരുദ്ധൻ നടക്കാൻ തുനിയവേ വേച്ചുപോയി തറയിൽ വീഴുകയായിരുന്നു. തുടരും കഥയുടെ ബാക്കി ഭാഗം.